വി എസിനെ വി എസിനെ പോലെ V S മാത്രമേ കാണൂ. ഇനി അഴിമതിക്കാർക്കെല്ലാം അഴിമതിക്കെതിരെ ഇനി ആരും ഇല്ല ശബ്ദിക്കാൻ. V S മാത്രമേ ഉള്ളായിരുന്നു. V S ഇനി ഇല്ല.
ഞങ്ങൾക്ക് ഇത് അടങ്ങി തീരുന്നിടം വരെയും, ഇത് അടങ്ങി തീരുന്നത് വരെ ഞങ്ങളുടെ രക്തത്തിൽ ഇത് തന്നെ ഉണ്ടാവും. എപ്പോഴും ഞങ്ങളുണ്ടാവും, ഞങ്ങൾ മാത്രമേ ഉണ്ടാവൂ.
ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും ഇതുപോലത്തെ ഒരു അന്ത്യാഞ്ജലി കിട്ടത്തില്ല. ഇനി എത്ര കാലം ഭരിച്ചാലും എത്ര കാലം ജീവിച്ചാലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും ഇതുപോലെ അന്ത്യാഞ്ജലി കിട്ടത്തില്ല.
ഞാൻ കായംകുളത്ത് നിന്ന് വരുക, ഇത് രാവിലെ കണ്ടതാ. പക്ഷെ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആലപ്പുഴ വീണ്ടും വന്ന് എൻ്റെ സഖാവിനെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല.
ഇതുപോലെ സഹായം നമുക്ക് കിട്ടത്തില്ല. ഇതുപോലെ സഹായം വി എസിന് സഹായം കിട്ടത്തില്ല നമുക്ക്. ഈ കണ്ണേ V S.
ഇത് ലാസ്റ്റ് തിരി ആ ചിത തീരുന്നിടം വരെ ഞങ്ങളിവിടെ കാണും. V S എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ ഉള്ളതാണ്. മരിച്ചാലും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറത്തില്ല. അതാണ് വി എസുമായിട്ടുള്ള ബന്ധം. അത്രയും ശക്തമായതുകൊണ്ട് ഇത് കഴിഞ്ഞാലും ഇത് ലാസ്റ്റ് കഴിയുന്നിടം വരെ ഞങ്ങളിവിടെ കാണും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് മാറത്തുള്ളൂ.
ഈ നാട്ടിലെ ജനങ്ങളെ, തൊഴിലാളികളെ ആകെ തന്നെ ഈ ജീവിതത്തിൻ്റെ ഉന്നമനത്തിലേക്ക് എത്തിച്ച ഒരു നേതാവാണ്. അതിൻ്റെ ഒരു അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹാദരവ് സൂചനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചിത അണഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ ഒരു വ്യക്തിത്വമാണ്. പിന്നെ അത് നമുക്ക് അത് ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പോകാൻ ആഗ്രഹിച്ചാണ് ഞാൻ തിരുവനന്തപുരത്ത് ഇവിടെ തിരിച്ചിരിക്കുന്നത്.